തൃശൂർ റൂറൽ ജില്ലാ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ജില്ലാതല സഹവാസ ക്യാമ്പിന് സെറിമോണിയൽ പരേഡോടെ സമാപനം. കൽപ്പറമ്പ് ബി വി എം സ്കൂളിൽ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരേഡിൽ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P S മുഖ്യാതിഥിയായി. നാൽപ്പത്തൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള നാനൂറോളം കേഡറ്റുകൾ അഞ്ച് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ പങ്കെടുത്തു.
ജില്ലാതല സഹവാസ ക്യാമ്പിന് സെറിമോണിയൽ പരേഡോടെ സമാപനം. കൽപ്പറമ്പ് B V M H S സ്കൂളിൽ നടന്ന സെറിമോണിയൽ പരേഡിൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P S മുഖ്യാതിഥിയായി. തൃശൂർ റൂറൽ ജില്ലാ അഡീഷണൽ എസ് പി പ്രദീപൻ വെയിൽസ്, ഡിവൈഎസ്പിയും തൃശൂർ റൂറൽ ജില്ലാ എസ് പി സി പദ്ധതിയുടെ ജില്ലാ നോഡൽ ഓഫീസറുമായ സുരേഷ് എന്നിവർക്കും പരേഡ് അഭിവാദ്യം അർപ്പിച്ചു. നാൽപ്പത്തൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള നാനൂറോളം കേഡറ്റുകൾ അഞ്ച് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ പങ്കെടുത്തു. തൃശൂർ റൂറൽ ജില്ലാ A D N O Joy, sub inspector Manoharan T R, പ്രധാന അധ്യാപിക ജെൻസി എ ജെ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാർ, സി പി ഒമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ senior cadet Hafiz P S parade കമാൻഡറായും കൊരട്ടി M A M H S എസിലെ senior cadet K S Nivedita second in കമാൻഡറായും parade നയിച്ചു. MEDIA TIME, Vellangallur.